എനിക്ക് പോയേ തീരൂ.
ഇതുപോലുള്ള ആളുകളാ സാറേ തീവണ്ടിക്ക് കള്ളവണ്ടി എന്നുള്ള ചീത്തപ്പേരുണ്ടാക്കുന്നത്. കേൾക്കുന്നവരെന്താ വിചാരിക്കുക? സാറിനെ പോലുള്ള ആളുകൾ ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ടാണെന്നല്ലേ?
പിന്നെ അത് ഞാൻ ചെയ്തിരിക്കും.
പോലീസ് വിളിക്കും സാറേ. ആ,
സാറിന്റെ ടിക്കറ്റ്.
അയ്യോ, എന്റെ ടിക്കറ്റില്ല. സോറി, മറുപടി തരാൻ നേരമില്ല.
എവിടുന്ന് വന്നേ?
ബട്ടക്സിന്റെ ബട്ടൺസ് പോയെന്നൊരു ഡൗട്ട്.
ട്രെയിൻ പോയി.
ആണാ? അത് പോയിക്കൊണ്ടിരിക്കണ, ഞാൻ അറിഞ്ഞില്ല. താനെന്തിനാ ഇപ്പൊ ഇവിടെ ഇറങ്ങിയേ?
വെള്ളമെടുക്കാൻ.
വെള്ളം അടിക്കാനോ ഇത്ര രാവിലെ?
സോറി
സാറി, കുറെ ഇംഗ്ലീഷ് വാക്കുകൾ എടുത്ത് അണ്ണാക്കിൽ വെച്ചിട്ട് തോന്നുമ്പോ എടുത്ത് തുപ്പ്.
സാറേ, സാറേ, ഇനി എപ്പോഴാ അടുത്ത ട്രെയിന്?
ഉടനെയുണ്ട്.
എന്നാ അതില് പോവാലോ.
അത് വളണ്ടിപ്പോലേക്ക് ചാണകം കൊണ്ടുപോകുന്ന ട്രെയിനാ. തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
ഞാൻ ഹംസോ അല്ല താറാവോ അല്ല.
വ്യാഴാഴ്ച വരെ നമ്മളിപ്പോ എന്താ ചെയ്യാ?
വ്യാഴാഴ്ച വരെയല്ലേ? അത് നമുക്കൊരു കാര്യം ചെയ്യാം. ദാ ഇങ്ങനെ തൊങ്ങി കളിക്കാം. ഇങ്ങനെ. വാ, കളിക്കണോ കളിക്കണോ? കൂട്ടറോ കൂട്ടറോ കൂട്ടറോ.
താൻ പുരുഷനല്ലേ?
എന്താ തനിക്ക് ഞാൻ പെണ്ണാണെന്ന് സംശയമുണ്ടോ? താങ്കളോട് ഞാൻ കാണിച്ചു.
താൻ വാൽപറമ്പി പുരുഷനല്ലേ?
ഞാൻ വാലും തലയൊന്നും ഇല്ലാത്തവനാ. താനിത് പോയേ. എന്ത് ശല്യം?
എനിക്ക് വിശക്കുന്നു. ഇവിടെ എന്താ തിന്നാൻ കിട്ടുക?
ആ ചാണക വണ്ടി പോരും, ഞാൻ കുറെ കോരിത്തരാം, മതിയാ?
അത് താൻ തിന്നാ മതി.
അവിടെ പാർക്ക് ചെയ്തോളൂ.
കഴിക്കാൻ ഇവിടെ എന്തൊക്കെയാ ഉണ്ടാവുക?
ഇവിടെ chicken fried rice, milk shake, noodles ഒക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഓർഡർ ചെയ്യട്ടെ.
ഞാൻ വെജിറ്റേറിയനാ.
കിട്ടണത് എന്താന്ന് വെച്ചാൽ വിഴിക്കാൻ നോക്ക്. ചെറിയ കാശില്ലാതെ വയറും വായിട്ട് ഇറങ്ങിയിരിക്കുക കാല് ഫിറ്റ് ചെയ്ത്.
എന്റെ കയ്യിൽ കാശില്ല കേട്ടോ.
ചേട്ടാ പുട്ടോ ഏത്തപ്പഴം എന്താണെന്ന് വെച്ചാൽ വേഗം അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുത്തേ. ലഡു ഒക്കെ ഉണ്ടല്ലോ. ചേട്ടാ ഈ ചെറുപഴം എന്താ വില? തനിക്കൊരു ജെട്ടിട്ടുണ്ടോ? ഇൻസേർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുക വൃത്തികെട്ടവൻ. വെള്ളം വെള്ളിട്ട് ഇറങ്ങാൻ ഇവനാര് മാലാഖയാ? അയ്യോ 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 അയ്യോ, ചൂടുവെള്ളത്തിന് വരെ തിളച്ചോളാണോ തരുന്നത്? ചേട്ടാ കരിക്കൊഴിച്ചാ വെറുതെ തൂക്കിട്ടേക്കല. കരിക്കൊഴിക്ക് കരി.